നമസ്കാരം. ഈ വീഡിയോ ഒരു സെപ്റ്റിക് ടാങ്കിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഈ കാണുന്നതാണ് സാധാരണ ചെയ്തു വരുന്ന ഒരു സെപ്റ്റിക് ടാങ്ക്. ഇതിൽ മൂന്ന് ചേമ്പറുകളാണുള്ളത്. ബാത്റൂമിൽ നിന്നുള്ള വേസ്റ്റ് ആദ്യ ചേമ്പറിൽ വന്ന് വീഴുന്നു. അതിൽ നിന്നും അടിഭാഗത്ത് കൊടുത്തിട്ടുള്ള ഹോൾ വഴി രണ്ടാമത്തെ ചേമ്പറിലേക്ക് എത്തുന്നു. അതിൽ നിന്നും മുകൾ ഭാഗത്ത് കൊടുത്തിട്ടുള്ള ഹോളിലൂടെ വെള്ളം ഫിൽട്ടറായി മൂന്നാമത്തെ ചേമ്പറിൽ എത്തുന്നു. അതിൽ നിന്നും ഓരോ ഫ്ലഷ് നടക്കുമ്പോഴും ഉണ്ടാകുന്ന ജലം ഫിൽട്ടറായിട്ട് തൊട്ടടുത്തുള്ള ഓവർഫ്ലോ ടാങ്കിലേക്ക് പോകുന്നു. ഈ ഓവർഫ്ലോ ടാങ്ക് കെട്ടുമ്പോൾ മിനിമം നാലടി സ്ക്വയറിൽ കുറയാതെ കെട്ടാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഓവർഫ്ലോ ടാങ്കിൻ്റെ നാല് വശങ്ങളിലും പാറ കഷ്ണങ്ങളോ ഇഷ്ടിക കഷ്ണങ്ങളോ നിറയ്ക്കുക. ഓവർഫ്ലോ ടാങ്കിന് നാല് വശങ്ങളിലും മണ്ണ് വീണ് ടാങ്കിൻ്റെ ഹോളുകൾ അടഞ്ഞു പോകാതിരിക്കാൻ ഇത് സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ ടാങ്ക് ചെയ്തിരിക്കുന്നത് പതിനൊന്നടി നീളത്തിലും അഞ്ചടി വീതിയിലും മൂന്ന് ചേമ്പറുകളായി തിരിച്ചിട്ടാണ്. ഏറ്റവും അടിയിൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ വീതിയിൽ ഒരു ബേസ് കോൺക്രീറ്റ് കൊടുത്തതിന് ശേഷം അതിൽ നിന്നും പത്ത് സെൻറ്റിമീറ്റർ വീതിയിൽ ഷട്ടറിംഗ് പ്ലേറ്റുകൾ അടുക്കിയിട്ടാണ് ഇത് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേകിച്ച് ഒരു അച്ചിൻ്റെയോ മോൾഡിൻ്റെയോ പ്രത്യേക ബോക്സുകളുടെയോ ആവശ്യമില്ല. ഇത്തരം ടാങ്കുകൾ വാർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ബാത്റൂമിൽ നിന്ന് വരുന്ന ഇൻപുട്ട് പൈപ്പിനേക്കാളും രണ്ട് ഇഞ്ച് താഴ്ത്തിയായിരിക്കണം ഓവർഫ്ലോ ടാങ്കിലേക്കുള്ള പൈപ്പ് കണക്ട് ചെയ്യാൻ. ഇതിൻ്റെ നിർമ്മാണ ചിലവുകളെപ്പറ്റിയും മറ്റു കൂടുതൽ വിശേഷങ്ങളും അറിയാൻ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.